നമസ്കാരം. പരമശിവനുമായി ബന്ധപ്പെട്ട തൊടുകുറിയാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. ഇവിടെ തന്നിരിക്കുന്നത് രണ്ട് വിശേഷപ്പെട്ട ഭഗവാന്റെ ചിത്രങ്ങളാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ സംഭവിക്കാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ അറിയാം. ഏവരും പരമശിവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നിരിക്കുന്നതായ ഈ രണ്ട് ശിവചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഒരു ശിവചിത്രം ഏവരും തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ കമന്റായി രേഖപ്പെടുത്തി വന്ദിക്കൂ. ചില കാര്യങ്ങൾക്ക് കാത്തിരിക്കുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ ആ കാര്യങ്ങൾക്ക് നിങ്ങൾ കൂടുതൽ സമയം കാത്തിരിക്കാതെ അത്തരം ചില കാര്യങ്ങൾ ജീവിതത്തിൽ തുടങ്ങേണ്ടതായ സാഹചര്യം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് വാസ്തവം. ചില കാര്യങ്ങളിൽ അല്പം താമസിച്ചതിന് ശേഷം അല്ലെങ്കിൽ ചില കാര്യങ്ങളെങ്കിലും ശരിയായതിനു ശേഷം പ്രവർത്തിക്കാം എന്ന് ചിന്തിക്കുന്നു എങ്കിൽ അത്തരം കാര്യങ്ങളിൽ ആ ഒരു ചിന്ത മാറ്റേണ്ടത് അനിവാര്യം തന്നെയാണ്. കാത്തിരിക്കേണ്ടതായിട്ടില്ല, നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് കാണുന്നു. ധൈര്യമായി തന്നെ ഇത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ് എന്നതാണ് വാസ്തവം. മടി, സംശയങ്ങൾ എന്നിവ പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കി ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ മുന്നേറേണ്ട സമയം തന്നെയാണ് മുൻപിലുള്ളത് എന്ന് കാണുന്നു. പിന്നീടാവട്ടെ എന്ന രീതിയിൽ മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്കില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ തീർച്ചയായും ഈ സമയം നിങ്ങൾ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും അഭിപ്രായങ്ങൾ തുറന്ന് പറയേണ്ടതും അനിവാര്യം തന്നെയാണ് എന്ന് കാണുന്നു. പറ്റിയ സമയം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത് എന്നതാണ് വാസ്തവം. ഈ സമയം നിങ്ങൾക്ക് പല രീതിയിലും ഭഗവാൻ അവസരങ്ങൾ പ്രദാനം ചെയ്യും എന്നതാണ് വാസ്തവം. വിഷമങ്ങളിൽ നിന്നും മോചനം നിങ്ങളിലേക്ക് വന്നു ചേരാം. അവസരോചിതമായി തന്നെ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരും. ജീവിതം മാറ്റിമറിക്കുന്ന തീരുമാനങ്ങൾ ഈ സമയം എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല കാര്യങ്ങളിലും ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്.
മുൻപ് അനുഭവിച്ചിട്ടുള്ളതായ പല കാര്യങ്ങളും അത് മറന്നുകൊണ്ട് തന്നെ ഒരു പുതു ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കാവുന്നതാണ്. പല കാര്യങ്ങളും മനസ്സിനെ വിഷമിപ്പിക്കുന്നു എന്നത് വാസ്തവമായ കാര്യമാണ്. എന്നാൽ അതെല്ലാം മറക്കുവാൻ തയ്യാറാകുന്നു, അല്ലെങ്കിൽ അതെല്ലാം ഉപേക്ഷിക്കേണ്ടത് അനിവാര്യമാണ് എന്നതാണ് വാസ്തവം. അത്തരം കാര്യങ്ങൾ ഉപേക്ഷിച്ച് തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ഈ സമയം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നതായ അവസരങ്ങൾ അത് കൃത്യമായി തന്നെ നിങ്ങൾ വിനിയോഗിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് കാണുന്നു. ആത്മവിശ്വാസത്തോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങൾ തീർച്ചയായും ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരും എന്നതാണ് വാസ്തവം. പല കാര്യങ്ങളിലും പ്രത്യേകിച്ചും പരീക്ഷണ ഘട്ടങ്ങളിൽ വിജയിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പരീക്ഷകളിൽ പോലും വിജയങ്ങൾ കരസ്ഥമാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആത്മവിശ്വാസക്കുറവുണ്ട് എങ്കിൽ അത് പരിഹരിച്ച് അല്ലെങ്കിൽ അതിലൊരു മാറ്റം വരുത്തി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. അഭിപ്രായങ്ങൾ പറയുന്നു എങ്കിൽ തീർച്ചയായും അത് ആത്മവിശ്വാസത്തോടെ പറയുവാൻ നിങ്ങൾക്ക് സാധിക്കും. മികച്ച രീതിയിൽ തുടക്കം കുറിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. ഉത്കണ്ഠയോടെ പല കാര്യങ്ങളും പ്രവർത്തിക്കുന്നു എങ്കിൽ അത് തരണം ചെയ്ത് വിശ്വാസം വർദ്ധിപ്പിക്കുവാനും തിരിച്ചറിവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും സാധിക്കും എന്നുള്ളതാണ് വാസ്തവം. ശുഭപ്രതീക്ഷയോടെ ഈ സമയം നിങ്ങൾ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം നിങ്ങളുടെ സ്നേഹം, ധനപരമായ നേട്ടങ്ങൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നേട്ടങ്ങളിലേക്ക് നയിക്കാവുന്ന പോസിറ്റീവായ ചിന്തകൾ നിങ്ങളിലേക്ക് കടന്നു വരും എന്നതാണ് വാസ്തവം. പല വിധത്തിലും സഹായങ്ങൾ നിങ്ങളെ തേടിയെത്താം. ഈ സമയം മികച്ചതായ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് കടന്ന് വരാവുന്നതുമാണ്. ഇരുട്ട് മൂടിയ ജീവിതത്തിൽ ഒരു പ്രകാശം വന്ന് ചേരാവുന്ന സാഹചര്യമുണ്ട്. പല കാര്യങ്ങളിലും ഭഗവാന്റെ ഒരു സംരക്ഷണം നിങ്ങൾക്ക് അനുഭവവേദ്യമാവുകയും ചെയ്യും. ഈ സമയം നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിച്ചതിന് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് വിഷമിച്ചതിന് നിങ്ങൾക്ക് ഒരു പരിഹാരം ലഭിക്കുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കൊരു നീതി ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും എന്നതാണ് വാസ്തവം. ഈ സമയം ഭഗവാനെ ആരാധിച്ച് തന്നെ മുന്നോട്ട് പോവുക.
ഭഗവാന്റെ രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. പല കാര്യങ്ങളും ജീവിതത്തിൽ സാധ്യമാകാവുന്ന സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നു എന്നതാണ് വാസ്തവം. മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി പലപ്പോഴും സ്വന്തം സന്തോഷങ്ങൾക്ക് മാറ്റം വരുത്തുന്ന വ്യക്തികളാണ് നിങ്ങൾ. മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിക്കുവാൻ തയ്യാറായിട്ടുള്ള വ്യക്തികളായി തന്നെ നിങ്ങളെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരു ഉറച്ചു നിൽക്കുവാൻ സാധിക്കാത്ത അവസ്ഥ ഉണ്ട്. എന്നാൽ മാറ്റങ്ങൾ വരുത്തുവാനും നിങ്ങൾക്ക് വേണ്ടി ഉറച്ചു നിൽക്കുവാൻ സമയം കണ്ടെത്തുവാനും സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും എന്നതാണ് വാസ്തവം. നിങ്ങൾ തീർച്ചയായും മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് എങ്കിലും നിങ്ങളുടെ സന്തോഷത്തിനും പ്രാമുഖ്യം നൽകുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഈ സമയം എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുത്തിട്ടും കുറ്റപ്പെടുത്തലുകൾ കേൾക്കുന്ന നിങ്ങൾക്ക് അതൊരു പാഠമായി ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും മുൻപിലുണ്ടാവുക എന്നതാണ് വാസ്തവം. നിഷ്കളങ്കരായ വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അത് പലപ്പോഴും പലരും മുതലെടുത്തിരിക്കുന്നു എന്നതും വാസ്തവമാണ്. ഈ സമയം പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യം ലഭിക്കുന്നു എന്നതും വാസ്തവം തന്നെയാണ്. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഒരു സ്വാതന്ത്ര്യം ലഭിക്കുന്ന സാഹചര്യങ്ങളും വന്നു ചേരാം. മുൻപ് ലഭിക്കാത്ത സ്വാതന്ത്ര്യം നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. ഈ സമയം ഈശ്വരാനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതിനാൽ മുന്നോട്ട് പോകുവാനും ശരിയായ രീതിയിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരും. കഴിവുകൾ മറ്റുള്ളവർ പോലും അംഗീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും എന്നതാണ് വാസ്തവം. നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ അംഗീകരിക്കുന്ന രീതിയായിരുന്നു മുൻപുണ്ടായിരുന്നത് എങ്കിൽ, ഇത്രയും നാൾ അത്തരത്തിൽ മുന്നോട്ട് പോയിരുന്ന വ്യക്തികളാണ് നിങ്ങൾ എങ്കിൽ അത്തരം കാര്യങ്ങൾ തുടർന്ന് കൊണ്ടുപോകുവാൻ സാധിക്കും എന്നതാണ് വാസ്തവം. മറ്റുള്ളവരിൽ നിന്നും പോസിറ്റീവായ ഒരു സമീപനം നിങ്ങൾക്ക് ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തിയിൽ നിന്ന് തന്നെ ആകണം എന്നില്ല. മറ്റു വ്യക്തിയിൽ നിന്നും ആകുവാനും സാധ്യതകൾ, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നും ആകുവാനും സാധ്യത കൂടുതലാണ് എന്ന് പറയാം.
മനസ്സറിഞ്ഞ് മറ്റുള്ളവരെ സ്നേഹിക്കുവാനും അവർക്ക് കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്തു നൽകുവാനും നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരും. മറ്റുള്ളവരെ ആകർഷിക്കുന്നത് പോലെ, അതായത് മറ്റുള്ളവരെ നിങ്ങളിലേക്ക് കൂടുതൽ ആകർഷിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം. ഒരുപാട് കഷ്ടതകളിൽ കരഞ്ഞിട്ടുള്ളവരാണ് നിങ്ങൾ. എന്നാൽ പലരും ആ കണ്ണീര് കണ്ടിട്ടില്ല എന്നതും വാസ്തവമാണ്. അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിച്ചു എന്നതും വാസ്തവമാണ്. അവിടെ ഒരു മാറ്റം നിങ്ങൾക്ക് സംഭവിക്കും എന്നതാണ് വാസ്തവം. മറ്റുള്ളവർക്ക് ഒരു വഴികാട്ടിയാകുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾക്ക് ഒരു സൊല്യൂഷൻ കാണുവാൻ സാധിക്കുന്നവരായി നിങ്ങൾ മാറുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. നിങ്ങളുടെ പ്രയാസങ്ങൾ മാത്രമല്ല, മറ്റുള്ളവരുടെ പ്രയാസങ്ങളും പരിഹരിക്കുവാൻ സാധിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഭാവിയിലേക്ക് പല കാര്യങ്ങളും സ്വരുക്കൂട്ടുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അകന്നു നിൽക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അടുക്കുവാനുള്ള അവസരങ്ങൾ തന്നെ കടന്നു വരാം. കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തികളുടെ എനർജി തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. അത് നിങ്ങൾക്ക് കൂടുതൽ ഗുണകരമായി തീരുന്ന സാഹചര്യത്തിലേക്ക് പ്രവേശിക്കും. ഈ സമയം ധൈര്യത്തോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. ഭഗവാനാണ് നിങ്ങൾക്ക് അനുഗ്രഹം നൽകുക. അത് പ്രകടമാകുന്ന സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിക്കാനായി പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഭഗവാനെ ആരാധിച്ച് തന്നെ ഈ സമയം നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ പ്രകടമാവുക തന്നെ ചെയ്യും.